ഹലോ ഹലോ ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ എന്ന സ്ഥലത്തുള്ള കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം, വേറെ കുറച്ച് അമ്പലങ്ങളിലേക്ക് ഞങ്ങൾ യാത്ര പോയതിന്റെ ചെറിയ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിനൊടുവിലിതാ ഞങ്ങളും പോവുകയാണ് കൊട്ടിയൂർക്ക്. ആദ്യമായിട്ടാണ് ഞാൻ കൊട്ടിയൂർക്ക് പോകുന്നത്. ഞങ്ങൾ നാൽപ്പത് പേരടങ്ങുന്ന ഒരു സംഘം കാണിനാട് സി എൻ എസ് ഗ്രൂപ്പിന്റെ സെക്രട്ടറി സി എൻ സുരേന്ദ്രൻ ചേട്ടന്റെ നേതൃത്വത്തിലാണ് ഞങ്ങൾ പോയത്. ആദ്യം തന്നെ ഞങ്ങൾ പോയത് തളി മഹാദേവ ക്ഷേത്രത്തിലേക്കാണ്. അവിടുത്തെ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. വളരെ മനോഹരമായ ഒരു അമ്പലമായിരുന്നു. ഞങ്ങളവിടെ വന്നപ്പോൾ നല്ല മഴയായിരുന്നു. എന്നാൽ അവിടേക്ക് കയറിയപ്പോൾ മഴയെല്ലാം തോർന്നിരുന്നു. എല്ലായിടവും ചുറ്റിക്കണ്ടു നന്നായി തൊഴുവാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. തളി മഹാദേവ ക്ഷേത്രത്തിൽ തൊഴുതതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് മേൽപ്പഴനി എന്ന് പറയുന്ന ഒരു ക്ഷേത്രത്തിലേക്കാണ്. ഒരുപാട് പ്രത്യേകതയുള്ള ഒരു അമ്പലമായിരുന്നു മേൽപ്പഴനി. നൂറ്റൊന്ന് പടികൾ അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഞങ്ങളുടെ ബസ് മുകളിൽ വരെ എത്തിയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പടികളൊന്നും കയറാതെയാണ് അമ്പലത്തിലെത്തിയത്. ഞങ്ങൾ ചെന്നപ്പോൾ നടയടച്ചു തുറക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നന്നായിട്ട് തൊഴുകാനായിട്ട് സാധിച്ചു. നല്ല കൊത്തുപണികളും നല്ല ശില്പങ്ങളും ഒക്കെ ആയിട്ട് അതിമനോഹരമായ ഒരു അമ്പലമായിരുന്നു. അവിടെ ചെന്നപ്പോൾ നല്ല മഴയായിരുന്നു. എങ്കിലും ഞങ്ങൾക്ക് നന്നായിട്ട് തൊഴുവാനായിട്ട് പറ്റിയിരുന്നു. ഒരുപാട് അമ്പലങ്ങളെല്ലാം അതിന്റെ സൈഡിലുണ്ടായിരുന്നു. അവിടെയെല്ലാം ഞങ്ങൾ തൊഴുതിരുന്നു. മേൽപ്പഴനിയിൽ നിന്നും ഞങ്ങൾ നേരെ പോയത് ലോകനാർ കാവിലേക്കാണ്. അവിടെ ചെന്നപ്പോൾ നല്ല മഴയായിരുന്നു. ഉച്ച സമയമായിരുന്നതുകൊണ്ട് നട അടച്ചിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് പുറത്ത് നിന്ന് തൊഴുകുവാനേ സാധിച്ചുള്ളൂ. അവിടുത്തെ കാഴ്ചകൾ അതിമനോഹരമാണ്. അവിടുത്തെ കൊത്തുപണികളും കളരി പഠിപ്പിക്കുന്ന സ്ഥലവും കുളവുമൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? അതിമനോഹരമായ സ്ഥലങ്ങൾ കാണേണ്ടത് തന്നെയാണ്. അപ്പോഴേക്കും നല്ല മഴ പെയ്തിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ പോയത് കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്കാണ്. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രം, ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രം എന്നിങ്ങനെ രണ്ട് കൊട്ടിയൂർ ക്ഷേത്രങ്ങൾ അടുത്തടുത്തായിട്ടുണ്ട്. സമാനതകളില്ലാത്ത ആചാരാനുഷ്ഠാനങ്ങളാൽ തുടക്കമാവുന്നതാണ് കൊട്ടിയൂർ ക്ഷേത്രം. ഇരുപത്തിയെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കൊട്ടിയൂർ വൈശാഖ മഹോത്സവം ദക്ഷിണകാശി എന്ന് വിശേഷിപ്പിക്കുന്ന കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും തികച്ചും വ്യത്യസ്തമാണ് കൊട്ടിയൂരിലെ ഈ ഉത്സവ മഹോത്സവം. ഇവിടുത്തെ മെയിനായിട്ടുള്ള പ്രസാദമാണ് ഓടപ്പൂവ്. ഓടപ്പൂവ് കൊട്ടിയൂർ വരുന്ന എല്ലാ ഭക്തജനങ്ങളും തന്നെ ഒരു പൂവെങ്കിലും വാങ്ങി കുടുംബത്തിലെ ദൃഷ്ടിദോഷത്തിനും ഐശ്വര്യത്തിനും വേണ്ടി വീട്ടിൽ തൂക്കുന്നതാണ്. പൂജാമുറിയിലും വാഹനങ്ങളിലും നമുക്കിത് വയ്ക്കാവുന്നതാണ്. അക്കരെ കൊട്ടിയൂരിലേക്കാണ് ഞങ്ങൾ പോയത്. ഇക്കരെ കൊട്ടിയൂർ ഞങ്ങൾ ചെന്നപ്പോഴേക്കും നട അടച്ചിരുന്നു. ആദ്യം തന്നെ കാണുന്നത് ഓടപ്പൂവാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് ഞങ്ങൾ നേരെ ബാവലിപ്പുഴയുടെ തീരത്തേക്കാണ്. ഈറനായി കുളിച്ചിട്ട് ഈറനായിട്ട് തൊ വേണം നമ്മൾ തൊഴുവാനായിട്ട് പോവാൻ. അവിടെയുള്ളൊരു പ്രത്യേകത, രണ്ട് കല്ലുകൾ തമ്മിൽ കൂട്ടിയുരച്ചാൽ ചന്ദനവും ഭസ്മവും കിട്ടും. അതിൽ ചന്ദനം തൊട്ടിട്ട് വേണം നമ്മൾ തൊഴുവാനായിട്ട് പോകാൻ എന്നതാണ് ഇവിടുത്തെ ഐതിഹ്യം. അതിനുശേഷം നല്ല വെള്ളത്തിലൂടെ വേണം നമുക്ക് ഭഗവാന്റെ അടുത്തെത്താനായിട്ട്. നല്ല ഉരുളൻ കല്ലുകളാണ് അവിടെ താഴെയുള്ളത്. അതിൻ്റെ മുകളിലൂടെയുള്ള യാത്ര വളരെ ദുർഘടമായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു ഞങ്ങളവിടെ എത്തിയപ്പോൾ. സന്ധ്യയുമായിരുന്നു, ഇരുട്ടൊക്കെ വന്നു തുടങ്ങിയിരുന്നു. അതിൻ്റെ കൂടെ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ നന്നായിട്ട് തന്നെ തൊഴുതു. ഒരുപാട് നേരം ക്യൂ നിന്നാൽ മാത്രമേ നമുക്ക് തൊഴുകാനായിട്ട് പറ്റിയിരുന്നുള്ളൂ. എന്നാലും ഞങ്ങളെല്ലാവരും തന്നെ ആ തിരക്കിലും നന്നായിട്ട് തന്നെ കൊട്ടിയൂരപ്പനെ തൊഴുവാനായിട്ട് പറ്റി. അവിടുത്തെ കാഴ്ചകളും പുഴയും മറ്റും നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ?
കൊട്ടിയൂരിൽ നിന്ന് ഞങ്ങൾ റൂമിലേക്കാണ് പോയത്. പിറ്റേ ദിവസം രാവിലെ തന്നെ തൃശ്ശിലേരി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് ഞങ്ങൾ പോയത്. അവിടെ ചെന്നപ്പോഴേക്കും നല്ല മഴയായിരുന്നു. എങ്കിലും ഒരുവിധം കുഴപ്പമില്ലാണ്ട് തന്നെ നമുക്ക് തൊഴുവാനായിട്ട് പറ്റി. അധികം തിരക്കൊന്നുമില്ലാത്ത ഒരു അമ്പലമായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ തിരുനെല്ലി ക്ഷേത്രത്തിലേക്കാണ് പോയത്. ബലിതർപ്പണം നടത്താൻ ഉദ്ദേശിച്ചാണ് ഞങ്ങൾ പോയത്. എങ്കിലും ഞങ്ങൾക്കത് സാധിച്ചില്ല. അവിടെ നല്ല തിരക്കായതുകൊണ്ട് വണ്ടിയൊന്നും അങ്ങോട്ട് കടത്തി വിടുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും തന്നെ കൊട്ടിയൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.